കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. ഹേയ്, നല്ല പുളിയുണ്ടല്ലോ. വർണ്ണ മാങ്ങ വായിലേക്ക് ഇട്ടുകൊണ്ട് മുഖം ചുളിച്ചു. പണികൾ കഴിഞ്ഞ് അടുക്കളയിലെ വുഡ് ഡൈനിങ് ടേബിളിലിരുന്ന് മാങ്ങ കഴിക്കുകയാണ് ശീലുവും ഭദ്രയും വർണ്ണയും. ശീലുവും ഭദ്രയും ചെയറിലും വർണ്ണ ടേബിളിന് മുകളിലുമായിട്ടാണ് ഇരിക്കുന്നത്. ചെറിയമ്മ അന്വേഷിച്ച് വന്ന മാലതിയമ്മായി ഇത് കണ്ട് അവിടെ അരികിലേക്ക് വന്നു. ഇതെന്താ മാങ്ങ തിന്നാൻ? നിങ്ങളെന്താ പ്രഗ്നന്റ് ആണെന്നല്ല അമ്മായി ചോദിക്കാൻ വന്നത്? മാലതി പറയുന്നതിനിടയിൽ കയറി ശീലു ചോദിച്ചു. അതിന് മാങ്ങ തിന്നാ പ്രഗ്നന്റ് ആവണമെന്നൊന്നുമില്ല അമ്മായി, ഇതൊക്കെ പണ്ടത്തെ സീരിയൽ ഡയലോഗാ, മാറ്റി പിടിക്കാമായി. ഭദ്രയും പറഞ്ഞു. ദേ പിള്ളാരെ, കുറച്ച് ദിവസമായി നിങ്ങളുടെ നാവിനെ കുറച്ച് നീട്ടം കൂടുന്നുണ്ട്, മര്യാദക്ക് ഒതുങ്ങിക്കോ. ദേ ഇവളെ കണ്ടിട്ടാ നെകളിക്കുന്നെങ്കിൽ അത് വേണ്ട, ഇവളീ തറവാട്ടിൽ അധികകാലം വാഴില്ല, വാഴിക്കില്ല ഞാൻ. ദേ പെണ്ണുമ്പിള്ളേ, ഒരു കാര്യമില്ലാതെ എന്റെ മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ നിങ്ങൾ ഈ വർണ്ണയുടെ തനി സ്വഭാവം കാണും. വർണ്ണമാലതിക്ക് നേരെ കൈ ചൂണ്ടി. ഡീ, ഇതിനുള്ള മറുപടി ഞാൻ പറയില്ല, പ്രവർത്തിച്ച് കാണിച്ചു തരും. മാലതി ഭീഷണി സ്വരത്തിൽ പറഞ്ഞ് ഗ്യാസ് സ്റ്റവിനരികിലേക്ക് നടന്നു. പാത്രങ്ങളിലായി വെച്ചിരുന്ന കറികളിലെല്ലാം ഉപ്പും മുളകും നോക്കുകയാണ് കക്ഷി. എങ്കിലും കണ്ണും കാതും മറ്റു മൂന്ന് പേരുടെയും നേർക്കാണ്. എനിക്ക് വേണ്ടട്ടോ ഇത്, എന്തൊരു പുളിയായത്. വർണ്ണ മാങ്ങ തിരിച്ച് പാത്രത്തിലേക്ക് തന്നെ ഇട്ടു. അതൊന്നും പറഞ്ഞാ പറ്റില്ല, നീ മാങ്ങ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച കാരണല്ലേ ദേത്തേട്ടൻ നിനക്ക് വേണ്ടി മാങ്ങ കൊണ്ടുവന്നത്. ഈ സമയത്തെ ഇങ്ങനെ ഓരോരോ ആഗ്രഹങ്ങളൊക്കെ തോന്നും. ഷീലു പറഞ്ഞതും അമ്മായിയുടെ കയ്യിൽ നിന്നും തവി താഴേക്ക് വീണു. എന്താ എന്താ നീ പറഞ്ഞേ? മാലതി പതർച്ചയോടെ ചോദിച്ചു. ഈ അമ്മായിയുടെ ഒരു കാര്യം, മൂന്ന് പേറ്റ അമ്മായിയുടെ ഇതൊക്കെ കല്യാണം കഴിയുന്നത് ഞങ്ങൾ തന്നെ പറഞ്ഞു തരണോ? എന്ത് കാര്യം? എടി പറഞ്ഞേ, അപ്പൊ നീ വിശേഷത്തിന്റെ കാര്യം അമ്മായിയോട് പറഞ്ഞില്ലേ? ഭദ്ര വർണ്ണയെ നോക്കി. വിശേഷോ? എന്ത് വിശേഷം? വർണ്ണക്കൊന്നും മനസ്സിലായില്ല. എടി വിശേഷം, ഭദ്ര ഒന്നുകൂടി ഉറപ്പിച്ച് പറഞ്ഞു. ആ ആ ആ വിശേഷം അത് ദത്തൻ പറഞ്ഞു, ഈ പഴം പറയണ്ടാന്ന്, എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടേന്ന്. വർണ്ണത് പറഞ്ഞും ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്ത് കുടിക്കുന്ന ദത്തൻ വെള്ളം തലയിൽ കയറി ചുമക്കാൻ തുടങ്ങി. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് കൊച്ചു കള്ളൻ അവിടെ മറിഞ്ഞു നിൽക്കുക, ഇങ്ങോട്ട് വായേട്ടാ. ഷീലു പറഞ്ഞത് ഞെട്ടൽ മാറാതെ ദത്തൻ ചുമച്ചുകൊണ്ട് തന്നെ അവിടെ അടുത്തേക്ക് വന്നു. ഇപ്പൊ വന്നതുകൊണ്ട് കുറച്ചു മുമ്പ് അവിടെ നടന്ന കാര്യമൊന്നും ദത്തൻ കേട്ടിരുന്നില്ല. അവൻ വർണ്ണയുടെ അരികിൽ വന്നു നിന്നു. ഇത് ഈ ഭദ്രപ്പച്ചിയുടെ വക. ഭദ്രയെ ഒരു മാങ്ങ കഷ്ണം എടുത്ത് അവളുടെ വായിലേക്ക് വെച്ചു. ദത്തനും അമ്മായിയും ശരിക്കും കിളിപോയ അവസ്ഥയിലായിരുന്നു. ഇവര് പറഞ്ഞു ശരിയാണോ ദേവാ?
അമ്മായി അവനെ നോക്കി ചോദിച്ചതും ദത്തൻ അതേയെന്നും അല്ല എന്ന നടത്തിൽ തലയാട്ടി. അമ്മായി വർണ്ണയെ രൂക്ഷമായെന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ശേഷം പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ തിരിഞ്ഞു വന്നു. അല്ല, നാലഞ്ച് ദിവസം മുമ്പ് നീയല്ലേ വയറുവേദന എന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചത്? അപ്പൊ ദേ ഇവൻ പറഞ്ഞു നിനക്ക് പീരീഡ്സ് ആണെന്ന്. അപ്പൊ എങ്ങനെ നീ പ്രഗ്നന്റ് ആവും? അമ്മായി സംശയത്തോടെ ചോദിച്ചതും ദത്തനൊഴിച്ച് ബാക്കി മൂന്നുപേരും പൊട്ടിച്ചിരിച്ചു. അമ്മായിക്ക് ആദ്യം അത് കത്തിയില്ലല്ലേ, ട്യൂബ് ലൈറ്റ് ആണല്ലേ, തെറ്റ് പറയാൻ പറ്റില്ല. പാവം അമ്മായി കുറച്ച് നേരത്തേക്കാണെങ്കിൽ ഞെട്ടി പണ്ടാരടങ്ങി. ഭദ്ര ചിരിച്ചുകൊണ്ട് പറഞ്ഞത് മാലതി ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോയി. ഏട്ടൻ ഒരുപാട് അങ്ങ് ചിരിക്കണ്ട, ഏട്ടനൊന്ന് ഞെട്ടിയത് ഞാൻ നല്ല വ്യക്തമായി കണ്ടു. ഭദ്ര പറഞ്ഞ ദത്തനൊന്ന് പരുങ്ങി. ദത്ത, മാങ്ങ വേണോ? വർണ്ണ പെട്ടെന്ന് വിഷയം മാറ്റാനായി പറഞ്ഞു. ഏയ് വേണ്ടെന്നേ, ഇതെന്റെ വിശേഷമുള്ള ഭാര്യ തന്നെ കഴിച്ചോ. ഒരു കോള് വന്നത് ദത്തൻ ഫോണും കൊണ്ട് പുറത്തേക്ക് പോയി. എടി, ഇനി ശരിക്കും വല്ല വിശേഷം? നിന്നെ ഞാനിന്ന്. വർണ്ണശിലുവിനെ തല്ലാനായി പിന്നാലെ ഓടി. കൂടെ ഭദ്രയും മൂന്നും കൂടെ നേരെ ചെന്ന് പെട്ടെന്ന് മുത്തശ്ശിയുടെ മുന്നിലാണ്. നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ലേ? മുത്തശ്ശി ഭദ്രയെയും ശിലുവിനെയും നോക്കി ചോദിച്ചു. ഉണ്ട് മുത്തശ്ശി, പോവാ. അത് പറഞ്ഞവർ റൂമിലേക്ക് നടന്നു. വർണ്ണ അവിടെ നിന്നേ, നിങ്ങൾ റൂമിലേക്ക് പോയിക്കോ. അവർ രണ്ടുപേരും വർണ്ണയെ നോക്കി റൂമിലേക്ക് പോയി. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര മാസായി? 2 മാസം. ഏത് ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു? ക്ഷേത്രത്തിലല്ല, സമൂഹ വിവാഹമായിരുന്നു. ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം. ഒന്നാമർത്തി മൂളി മുത്തശ്ശി റൂമിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞതും കയ്യിലൊരു മാലയുമായി മുത്തശ്ശി തിരികെ വന്നു. ഈ തറവാട്ടിലെ പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ തുടർന്നു പോകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും അത് തെറ്റിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവിടെ നിനക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള രീതിയിൽ പെരുമാറാം. മറ്റാരെയും ഞാനതിന് സമ്മതിച്ചിട്ടില്ല. നിനക്ക് ഇങ്ങനെ ഒരു ഇളവ് തരാൻ കാരണം ദേവൻ ആലോചിച്ച അവന് നിന്നോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ടാ. എന്ന് വെച്ച് എല്ലാം നിന്റെ ഇഷ്ടത്തിന് വിട്ടുതരാൻ കഴിയില്ല. ദേവന്റെ ചെറിയ മുത്തശ്ശി നിന്റെ താലിയെയും സിന്ദൂരത്തെയും കുറിച്ച് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറാൻ വേണ്ടി മാത്രം ഇപ്പോഴത്തെ കുട്ടികളുടെ ഇഷ്ടങ്ങളല്ലേ അതെന്ന് ഞാൻ പറഞ്ഞത്. നീ ഇവിടെ നിൽക്കുന്ന കാലത്തോളം ഇവിടുത്തെ ചില ചിട്ടവട്ടങ്ങൾ അംഗീകരിച്ചേ മതിയാവൂ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അവൾ തലയാട്ടി. ഈ താലി സിന്ദൂരം എന്ന് പറയുന്നത് ഒളിച്ചു മറിച്ച് വെക്കേണ്ട ഒന്നല്ല. നിങ്ങൾക്കതിൽ വിശ്വാസം കാണില്ല, പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് പുറത്തുള്ളവരെ കൊണ്ട് ഈ തറവാട്ടിലെ മരുമകളായിട്ട് പറയിപ്പിക്കരുത്. നിന്റെ താലിതാ ഈ മാലയിലേക്ക് ഇട്ടേക്ക്. മുത്തശ്ശി കയ്യിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെയിൻ അവളുടെ കയ്യിലേക്ക് വെച്ചു. അയ്യോ, ഇതൊന്നും വേണ്ട മുത്തശ്ശി, എന്തേലും ഉണ്ട്. അവൾ കഴുത്തിലെ മാല കാണിച്ച് പറഞ്ഞു. ആ ചെയിൻ തിരികെ മുത്തശ്ശിയുടെ കയ്യിലേക്ക് തന്നെ വെച്ചു. അപ്പോഴേക്ക് ചെറിയമ്മയും അവിടേക്ക് വന്നിരുന്നു.
ഇത്രയും വലിയ തറവാട്ടിൽ എൻ്റെ പേരക്കുട്ടിയുടെ ഭാര്യ ഇത്രയും ചെറിയ മാലയിട്ട് നടക്കുന്നതേ എനിക്ക് കുറച്ചിലാണ്. അവൾ ആ മാല വാങ്ങാനായി മുത്തശ്ശി പറഞ്ഞു. വാങ്ങിച്ചോ മോളെ, മുത്തശ്ശി തരുന്നതല്ലേ. ചെറിയമ്മയും മുത്തശ്ശിയെ പിന്താങ്ങി. എന്നാ ഞാൻ ദത്തനോടൊന്ന് ചോദിക്കട്ടെ? അതിൻ്റെ ആവശ്യമല്ല, ഇത് ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് സ്നേഹത്തോടെ തരുന്നതാ. അതിന് മറ്റുള്ളവരുടെ സമ്മതം ആവശ്യമില്ല. ആവശ്യമുണ്ട്. ഇതെല്ലാം കേട്ട് വന്ന ദത്തൻ ഉറക്കെ പറഞ്ഞു. ഇവൾ എൻ്റെ ഭാര്യ, അതിൽ കൂടുതൽ ഒരു ബന്ധവും ഇവളുമായി ഈ തറവാട്ടിൽ ആർക്കും വേണ്ട. പിന്നെ എൻ്റെ ഭാര്യക്ക് മാല വേണമെങ്കിൽ അത് ഞാൻ വാങ്ങിക്കൊടുക്കും. ദേവാ, മുത്തശ്ശി വിളിച്ചു. ദേവനല്ല, ദേവദത്തൻ. എനിക്കും ഇവൾക്കും ഈ തറവാട്ടിലെ ചില്ലിക്കാശ് പോലും വേണ്ട. ഇവളുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാൻ ഞാൻ നല്ല അന്തസ്സായി ജോലി എടുക്കുന്നുണ്ട്. ഇവൻ ദേഷ്യത്തിൽ ഇങ്ങനെ ഓരോന്ന് പറയും, മോൾ അതൊന്നും കാര്യാക്കണ്ട. മുത്തശ്ശി സ്നേഹത്തോടെ തരുന്നതല്ലേ, അത് വാങ്ങിക്ക്. ചെറിയമ്മ പറയുന്നത് കേട്ട് വർണ്ണ ദത്തനെയും മുത്തശ്ശിയെയും മാറി മാറി നോക്കി. ദത്തന്റെ മുഖത്ത് ദേഷ്യമാണെങ്കിൽ മുത്തശ്ശിയുടെ മുഖത്ത് പ്രതീക്ഷയായിരുന്നു. വാങ്ങു മോളെ. സോറി മുത്തശ്ശി, എനിക്ക് വേണ്ട, അവൾ തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞത് കേട്ടില്ലേ? നീ അതിനെങ്ങനെ നോക്കി പേടിപ്പിച്ചാ ഇവളെങ്ങനെ വേണമെന്ന് പറയാ? നിന്റെ വാശി നീ വെറുതെ അവളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ നോക്കല്ലേ ദേവാ. ചെറിയമ്മ ചെറിയ ദേഷ്യത്തിലാണ് പറഞ്ഞത്. ആണോടി, എന്നെ പേടിച്ചിട്ടാണോ നീ അത് വേണ്ടെന്ന് പറഞ്ഞത്? ആണോ? ദത്തൻ അലറി. ആ അല്ല, എനിക്ക് നിന്നെ പേടിയൊന്നുമില്ല. ഞാനെന്തിനാ നിന്നെ പേടിക്കുന്നേ? ശരിക്കും എനിക്ക് വേണ്ടാത്തോണ്ടാ. അവൾ നിഷ്കളങ്കമായി പറഞ്ഞതും മുത്തശ്ശിയും ചെറിയമ്മയും ചിരിച്ചു. ദത്തനാണെങ്കിൽ അവളുടെ പറച്ചിൽ കേട്ട് ആകെ ചമ്മി നാലൊരു പരുവായി. വാ. ദത്തൻ അവളുടെ കൈ പിടിച്ച് വലിച്ച് റൂമിലേക്ക് നടന്നു. സ്റ്റെയർ കയറി പോകുന്ന വഴി വർണ്ണ മുത്തശ്ശിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. മുത്തശ്ശി സാരില്ലെന്ന രീതിയിൽ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ദത്തൻ അവളെ പിടിച്ച് വലിച്ച് റൂമിലേക്ക് കൊണ്ടുവന്നു. ശേഷം ഡോറ് ലോക്ക് ചെയ്തു. നീ എന്ത് പണിയെ കാണിച്ചേ? അവരുടെ മുന്നിൽ വെച്ച് നീ എന്തിനാ നിനക്കെന്നെ പേടിയില്ലെന്ന് പറഞ്ഞത്? ദത്തൻ പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് പറയണം? എനിക്ക് നിന്നെയല്ല, നിനക്ക് എന്നെയാ പേടിയെന്നോ? ഈ താടിയും മീശയും ഈ മസിലും ഹൈറ്റൊക്കെ ഉണ്ടെങ്കിലും ഭാര്യയെ പേടെന്ന് അവരോട് പറഞ്ഞ നിന്റെ ഉള്ളവിലോടി പോകുന്നു കരുതിയ ഞാൻ ഒന്നും വിടാതിരുന്നത്. എനിക്ക് നിന്നെ പേടി പോലും. വർണ്ണപ്പുച്ചത്തോടെ ബെഡിൽ വന്നിരുന്നു. നീ എന്താടി ഇങ്ങനെ? ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്റെ ഭർത്താവല്ലേ? പേടിയില്ലെങ്കിലും മറ്റുള്ള മുന്നിൽ പേടിയുള്ള പോലെ ഒന്ന് അഭിനയിച്ചൂടെ? പിന്നെ ഒന്ന് പോയേ, ഒരു വലിയ ഭർത്താവ് വന്നിരിക്കുന്നു. വർണ്ണത് പറയലും ദത്തൻ കാറ്റ് പോലെ വന്ന് അവളെ ബെഡിലേക്ക് മറിച്ചിട്ടതും ഒരുമിച്ചായിരുന്നു. എന്താടി നിനക്കെന്നെ ഒരു പുച്ഛം? നിനക്കെന്നെ പേടിയില്ലല്ലേ? പേടിച്ച് തരാട്ടെ ഞാൻ. ദത്തൻ അവളുടെ മുകളിൽ ഇരുന്ന് കൈകൾ കുത്തി നിന്നു. വർണ്ണയൊന്ന് പതറിയെങ്കിലും അത് മറച്ചു വെച്ച് അവനെ പുച്ഛിച്ചു. അത് കണ്ട് ദത്തൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവളൊന്ന് വിറച്ചുവെങ്കിലും പിന്നീടൊന്നും മിണ്ടാതെ കിടന്നു. ദത്തൻ അവളുടെ കഴുത്താകെ മുഖം കൊണ്ട് തഴുകിയെങ്കിലും വർണ്ണ കണ്ണുകൾ ഇറുകയടച്ച് കിടന്നു.
അപ്പം നിനക്കെന്നെ പേടിയില്ല അല്ലേ? ദത്തനത് പറഞ്ഞ് അവളുടെ നെറ്റിയിലെ വിയർപ്പ് തന്നെ ചൂണ്ടുവിരൽ കൊണ്ട് തുടച്ചു. ശേഷം പതിയെ അവളുടെ മുഖത്തു കൂടെ വിരലോടിച്ച് അവളുടെ കഴുത്തിലൂടെ തഴുകിയിറങ്ങി അവളുടെ വയറിൽ വന്നു നിന്നു. അവൻ്റെ കൈ പതിയെ അവളുടെ ടോപ്പിനുള്ളിലൂടെ അണിവയറിൽ സ്പർശിച്ചതും അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നു. വേണ്ട, വേണ്ട ദത്ത. വേണം ദത്ത. അവനൊരു പ്രത്യേക താളത്തിൽ പറഞ്ഞ് അവളുടെ ടോപ്പ് ഉയർത്തി അണിവയറിൽ മുഖം ചേർത്ത് അവിടെ അമർത്തി ചുംബിച്ചു. മതി മതി ദത്ത. അയ്യടാ, അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ. അത് പറഞ്ഞ് ദത്തൻ അവളുടെ ടോപ്പ് ശരിയാക്കി അവളുടെ മാറിൽ തലവെച്ച് കിടന്നു. അല്ല, നീ ഇപ്പം എന്താ എന്നും പട്ടുപാവട, ഇത് നിനക്ക് ഇഷ്ടമല്ലല്ലോ. അവൻ എന്തോ ഓർത്ത പോലെ തല അല്പം ഉയർത്തി അവളെ നോക്കി ചോദിച്ചു. അത് പിന്നെ വർണ്ണാകെ തപ്പിത്തടഞ്ഞു. അത് പിന്നെ? ദത്തൻ അവളുടെ മേലിൽ നിന്ന് എഴുന്നേറ്റ് ബെഡിലിരുന്നു. ശേഷം വർണ്ണയും എണീപ്പിച്ച് തനിക്ക് നേരെ ഇരുത്തി. പറയ്, അത് പിന്നെ? അത് എനിക്ക് ഈ ഡ്രസ്സ് ഇഷ്ടാ. നീ ആരോടാടി ഈ കള്ളം പറയുന്നേ? എനിക്കറിയാൻ കാരണം. എനിക്കിഷ്ടം നിന്റെ ആ പഴയ ഡ്രസ്സാ, ആ ടീഷർട്ട്. ദത്തൻ അവൻ്റെ പതിവ് കള്ളച്ചിരിയിൽ പറഞ്ഞു. എൻ്റെ കുട്ടി ഓടിപ്പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വാ. അവളുടെ മുഖത്തേക്ക് പാറി വീണ മുടി ഒതുക്കി വെച്ച് ദത്തൻ പറഞ്ഞു. വേണ്ട ദത്ത, ഇത് മതി, ഇതാ നല്ലത്. നീ പോയി മാറ്റുന്നോ അതോ ഞാൻ മാറ്റി തരണോ? ദത്തൻ അവളുടെ ഡ്രസ്സിൽ പിടിച്ച് ചോദിച്ചതും വർണ്ണ വേഗം ബെഡിൽ നിന്നിറങ്ങി കബോർഡിൽ നിന്നും ഒരു ടീഷർട്ടും ഷോർട്സ് പാൻറ്റും എടുത്തു. നീ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തോ, ഞാൻ കണ്ണടച്ചിരുന്നോളാം. ദത്തൻ ബെഡ് ഡ്രസ്സിലേക്ക് ചാരിയിരുന്ന് പറഞ്ഞു. അയ്യടാ, അത് മോന് ബുദ്ധിമുട്ടാവില്ലേ? ഹേയ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്, ഞാൻ വേണേ ഹെൽപ്പും ചെയ്യാം. പോടാ വഷള. വർണ്ണ ഡ്രസ്സുമായി നേരെ ബാത്റൂമിലേക്ക് കയറി. വർണ്ണ ഡ്രസ്സ് മാറി ഇറങ്ങുമ്പോൾ ദത്തൻ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. ആ, ഇപ്പം എൻ്റെ കുഞ്ഞു മേടിക്ക് കുട്ടിയായല്ലോ. ദത്തൻ അവളെ കൈനീട്ടി തന്നെ അരികിലേക്ക് വിളിച്ചു. വർണ്ണ നേരെ അവൻ്റെ മടിയിലേക്കിരുന്ന് അവൻ്റെ തോളിലൂടെ കൈയിട്ട് അവൻ അഭിമുഖമായിരുന്നു. ശേഷം അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ദത്തൻ ഇരു കൈകൾ കൊണ്ടും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ദത്താ, പറയടാ. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും നമ്മുടെ ആ പഴയ വീടാ രസമെന്ന്, നമ്മൾ മാത്രം. അവനെ നെഞ്ചിലേക്ക് തലവെച്ച് അവൾ പറഞ്ഞു. എൻ്റെ കുട്ടീനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് സങ്കടപ്പെടുത്തിയോ? ഇല്ല ദത്താ. പിന്നെന്താ ഇങ്ങനെ തോന്നാൻ? ആവോ, അറിയില്ല. നമ്മൾ എന്തായാലും ഇവിടെ അധികകാലം നിൽക്കില്ലടാ. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കുട്ടീനെയും കൊണ്ട് ഇവിടുന്ന് പോവില്ലേ വേറൊരു വീട്ടിലേക്ക്. അവിടെ എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രം മതി, വേറെ ആരും വേണ്ട. ദത്തൻ അവളുടെ ചുണ്ടിലേക്ക് തൻ്റെ അധരങ്ങൾ ചേർത്തു. അവളുടെ കീച്ചുണ്ടിനെ നുണഞ്ഞെടുത്തു. ദത്തൻ അവളുടെ ചുണ്ടിൽ കടിച്ചതും വേദന കൊണ്ട് അവൾ അവൻ്റെ മുടിയിൽ കുരുത്തു വലിച്ചു.
ഇതെന്താ നീ കാണിക്കുന്നേ? കഴുത്തിലെ ചെയിൻ അഴിക്കുന്ന ദത്തനെ നോക്കി വർണ്ണ ചോദിച്ചു. എൻ്റെ കുട്ടിയുടെ കഴുത്തിൽ ഈ ചെയിൻ രസമില്ല, നമുക്ക് വേറെ ഭദ്രയ്ക്ക് ഇടുന്ന പോലത്തെ മാല വാങ്ങാം. അപ്പൊ ഇതോ? ഇതെന്തിനാ ഇനി? ഇത് നമുക്ക് കൊടുക്കാം, എന്നിട്ട് പുതിയത് വാങ്ങാം. വേണ്ട, എനിക്കിത് മതി. അവൻ്റെ കയ്യിലെ ചെയിന് വാങ്ങാൻ വർണ്ണ ശ്രമിച്ചെങ്കിലും ദത്തനത് പിന്നിലേക്ക് മറച്ചു പിടിച്ചു. ഹാ, നിന്നോടല്ലത് വേണ്ടെന്ന് പറഞ്ഞത്? എനിക്കത് വേണം. ദത്തൻ ഒരു പുഞ്ചിരിയോട് ആ ചെയിൻ അവളുടെ കയ്യിൽ വെച്ച് കൊടുത്ത ശേഷം അവൻ തൻ്റെ കഴുത്തിലെ ചെയിനൂരി വർണ്ണയുടെ താലി അതിലിട്ടു. ഇതെന്തിനാ ദത്ത? അവൾ മനസ്സിലാവാതെ ചോദിച്ചെങ്കിലും ദത്തനൊന്നും വിടാതെ വർണ്ണയുടെ കഴുത്തിലിട്ട് അതിനെ കൊളുത്ത് കടിച്ചു മുറുക്കി. ഇത് ഞാനിട്ടാ നീ എന്താ ചെയ്യാ? എനിക്കിത് മതി. വർണ്ണയുടെ ചെറിയ ചെയിനും ദത്തൻ്റെ കഴുത്തിലായിട്ടു. അത് കണ്ട് വർണ്ണ ദത്തൻ്റെ തലയൽപ്പം ഉയർത്തി അവനെ നെറ്റിയിലായി ഉമ്മ വെച്ചു. ദത്തൻ അവളെ ബെഡിലേക്ക് കിടത്തി. ശേഷം അവളുടെ ഇരു സൈഡിലും കൈകുത്തി നിന്ന് അവളുടെ കഴുത്തിലെ താലിയിൽ അമർത്തി ചുംബിച്ചു. എൻ്റെ കുട്ടിയുടെ കഴുത്തിൽ ഇതിങ്ങനെ എപ്പോഴും ഉണ്ടാകണം, നിന്നെ നെഞ്ചോട് ചേർന്ന്. ദത്തൻ അവളുടെ ചുണ്ടിൽ ഒന്നുകൂടെ മുത്തി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വർണ്ണ ദർശനയുടെയും ഭദ്രയുടെയും ശീലുവിൻ്റെയും ഒപ്പം പറമ്പിലൂടെയും പാടത്തുകൂടെയും ഓടി നടന്നു. വൈകുന്നേരം വിളക്കി വെച്ച് കഴിഞ്ഞതും എങ്ങോട്ടോ പോകാനിറങ്ങുന്ന ദത്തനെയാണ് വർണ്ണ കണ്ടത്. എങ്ങോട്ടാ ദത്താ? അവൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ധ്രുവിയുടെ വീട് വരെ ഒന്ന് പോയിട്ട് വരടാ. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. ഞാനും വരട്ടെ? ഇപ്പൊ വേണ്ട കുഞ്ഞെ, നമുക്ക് പിന്നെ ഒരു ദിവസം ഒരുമിച്ച് പോകാം. ഇപ്പൊ ഞാൻ ഒറ്റക്കല്ല പോകുന്നേ. പിന്നെ ദേവാ ഇറങ്ങാം. അപ്പോഴേക്ക് ശ്രീ ഷർട്ടിന്റെ സ്ലീവ് മടക്കി വെച്ചുകൊണ്ട് താഴേക്ക് വന്നു. അവനെവിടെ? ദത്തൻ പിന്നിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആര്? ശ്രീ മനസ്സിലായിട്ടും അറിയാത്ത പോലെ ചോദിച്ചു. അത് പിന്നെ പാർത്തി. ദത്തൻ ചെറിയ മടിയോടെ ചോദിച്ചു. അവൻ ഇപ്പൊ വരും, നീ അപ്പോഴേക്ക് കാറെടുക്ക്. കയ്യിലേക്ക് ഈ ദത്തനെ എറിഞ്ഞു കൊടുത്ത ശ്രീ പറഞ്ഞു. എന്നാ ഞാൻ പോയിട്ട് വരടാ, വരാൻ നേരം വൈകും, അതുകൊണ്ട് ഭദ്രയുടെ മുറി കിടന്നാൽ മതി, ഞാൻ വന്നിട്ട് വിളിക്കാം. വർണ്ണ സമ്മതമെന്ന പോലെ തലയാട്ടി. വർണ്ണയുടെ കവിളൊന്ന് തട്ടിക്കൊണ്ട് ദത്തൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവനെവിടെ? താഴേക്ക് ഇറങ്ങി വന്ന പാത്തി ചോദിച്ചു. അവൻ പുറത്തുണ്ട്, നീ വാ. അല്ല, രാഗേട്ടൻ വരുന്നില്ലേ? പാർത്തി ചോദിച്ചു. ഇല്ല, ഞാൻ ചോദിച്ചപ്പോൾ വരുന്നില്ലെന്നാ പറഞ്ഞത്. ശ്രീയും പാത്തിയും നേരെ പുറത്തേക്ക് ഇറങ്ങി. പോകുന്ന വഴി രണ്ടുപേരും വർണ്ണയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എത്ര കാലായടാ ഇങ്ങനൊന്ന് കൂടിയിട്ട്? ധ്രുവി ക്ലാസ്സിലേക്ക് വോഡ്ക ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. ധ്രുവിയുടെ വീടിന്റെ ടെറസിന് മുകളിലായി നാലുപേരും ഇരിക്കുകയാണ്. ടേബിളിന് ചുറ്റുമായി നാലുപേരും വട്ടത്തിലിരുന്നു. പാർട്ടിയും ദത്തനും അത്ര നേരായിട്ടും ഒന്നും സംസാരിച്ചിരുന്നില്ല. ഇടയ്ക്ക് കണ്ണുകൾ തമ്മിൽ കൂട്ടുമുട്ടുമ്പോൾ ഒരു ചെറിയ പുഞ്ചിരി പരസ്പരം സമ്മാനിക്കും. അല്ല, ഈവനെന്താ ഫോണിൽ പരിപാടി? കുറെ നേരമല്ല ഫോണിൽ കുത്തിയിരിക്കുന്നു. ഫോണിൽ നോക്കി ചിരിക്കുന്ന പാർട്ടിയെ കണ്ട് ശ്രീ പറഞ്ഞു. ആ, ഞാൻ സ്റ്റേഷനിലെ ഓരോ കാര്യങ്ങൾ. അവൻ ഫോൺ ഓഫ് ചെയ്ത് പോക്കറ്റിലിട്ടു. സ്റ്റേഷനിലെ കോൺസ്റ്റബിളിനോടായിരിക്കുമല്ലേ ചാറ്റ്? ശ്രീ ഒന്ന് ആക്കി പറഞ്ഞു. മറുപടിയായി അവനൊന്ന് ചിരിച്ചു. എടാ എല്ലാവരും എടുക്ക്.
4 ഗ്ലാസ് മുന്നിൽ നിർത്തി ധ്രുവി പറഞ്ഞു. പാത്തിയും ധ്രുവിയും ശ്രീയും ഓരോ ഗ്ലാസ് എടുത്തു. എന്തടാ നോക്കിയിരിക്കുന്നേ, എടുക്ക്. എടാ എനിക്ക് വേണ്ട, നീ വിളിച്ചപ്പോൾ വെറുതെ ഒരു കമ്പനിക്ക് വന്നേ ഉള്ളൂ. എന്ത് നിനക്ക് വേണ്ടെന്നോ? 2 മാസം മുമ്പ് വരെ ഫുൾ ടൈം താമരയായിരുന്ന ദേവദത്തനാണോ ഈ പറയുന്നേ? ധ്രുവി അതിശയത്തിൽ ചോദിച്ചു. ഏയ് അതൊക്കെ പണ്ടല്ലേ, ഇപ്പം അതൊക്കെ നിർത്തി. ഭാര്യയെ പേടിച്ച് നിർത്തിയെന്ന് പറ. വർണ്ണ അത്രയും ഡേഞ്ചറാണോടാ? അതോ ഇത്രയും കാലം കുടിച്ച് നടന്നതുകൊണ്ട് ലിവറിനെ കുറിച്ച് അവധി കൊടുത്തതാണോ? ധ്രുവി പറഞ്ഞതും അവിടെ ഒരു കൂട്ടച്ചിരി വരുന്നു. പേടിയല്ലടാ, പിന്നെ addicted to person was most dangerous than any drugs. അത് കേട്ടതും പാതി ചുണ്ടോടടുപ്പിച്ച ഗ്ലാസ് നേരെ ടേബിളിലേക്ക് തന്നെ വെച്ചു. Addicted to person. Shri ഒരു പുച്ഛത്തോടെ പറഞ്ഞ ഗ്ലാസ്സിലെ വോഡ്ക ഒറ്റയടിക്ക് കുടിച്ചു. നിനക്കെന്താടാ വേണ്ടേ? പാത്തിയുടെ ഇരിപ്പ് കണ്ട് ധ്രുവി ചോദിച്ചു. വേണ്ട, ഞാൻ ഡയറ്റില്ല, ഇപ്പോഴാ ഓർത്തത്. കുറച്ചു നേരം അവർക്കിടയിൽ ഒരു മൗനം നിലനിന്നു. അഡിക്റ്റഡ് പേഴ്സൺ ആ വാക്ക് മാത്രം നാലുപേരുടെയും കാതുകളിൽ അലയടിച്ചു കൊണ്ടിരുന്നു. രണ്ടുപേരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞപ്പോൾ മറ്റു രണ്ടുപേരുടെ കണ്ണുകളിലും കണ്ണുനീരിന്റെ നനവ് പടർന്നു.